നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അജിൽ മണിമുത്താണ്, കലാഭവൻ മണി സേവന സമിതിയുടെ ചെയർമാൻ. ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഒരു ഡോക്യുമെൻ്ററിക്ക് പുറത്തിറങ്ങാൻ പോവുകയാണ്. അത് വേറെ ആരുടെയും ആശയമല്ല, നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, സംവിധായകൻ, പാട്ടുകാരൻ, അങ്ങനെ നിരവധി വിശേഷങ്ങൾ പറയാൻ ഉള്ള സുനിൽ കൊടുവഴന്നൂരിൻ്റെ ഭാര്യ എഴുത്തുകാരി കൂടിയായ ബിന്ദു നന്ദനയാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ഇതിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും ആശംസകളും അർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ അജിൽ മണിമുത്ത്.
ഓർക്കാപ്പുറത്ത് പറയാതെ പിരിഞ്ഞുപോയ പ്രിയപ്പെട്ട സുഹൃത്താണ് കഥാകൃത്തും പത്രപ്രവർത്തകനുമായ സുനിൽ കൊടുവണ്ണൂർ. സുനിലിൻ്റെ ഒരാശയം, ഒരാഗ്രഹം ഡോക്യുമെൻ്ററിയായി പുറത്തു വരുന്നു. ഛായാമൻസ. ഛായാമൻസ എന്ന ഡോക്യുമെൻ്ററി ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് സവിശേഷതകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വായിക്കുവാനും എഴുതുവാനും ഏറെ പരിശ്രമിച്ച ആ സുഹൃത്തിൻ്റെ ഛായാമൻസ എന്ന ഡോക്യുമെൻ്ററി പുറത്തു വരികയാണ്. ബിന്ദു നന്ദനയാണ് അത് സംവിധാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരുടെ ഈ ഡോക്യുമെൻ്ററിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഛായാമൻസ അത്ഭുതങ്ങളുടെ മായ. എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ സുനിൽ കൊടുവന്നൂരിന്റെ ആശയത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു നന്ദനയാണ് ഈ ഡോക്യുമെന്ററി സ്ക്രിപ്റ്റ് ചെയ്ത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഛായാമൻസയുടെ പ്രത്യേകതകൾ പ്രതിപാദിക്കുന്ന ഈ ഡോക്യുമെന്ററിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം, എൻ്റെ പേര് പ്രജേഷ് എന്നാണ്. ഞാനൊരു സംവിധായകനാണ്. ക്യാപ്റ്റൻ വെള്ളം, മേരി ആവാസ് സുനോ തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ്. എൻ്റെ ഏറെക്കാലത്തെ സുഹൃത്തായിരുന്നു സുനിൽ കൊടുവഴന്നൂർ. പത്രപ്രവർത്തകനായിരുന്നു. പത്രപ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പരിചയം ഉള്ള ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം, അകാല വിയോഗം വളരെ വേദന ഉളവാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നം ആയിരുന്നു ചായമൻസ എന്ന വിഷയം. അപ്പോൾ ചായമൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന വിഷയം ഒരു ഡോക്യുമെൻ്ററി രൂപത്തിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എഴുത്തുകാരി കവയത്രിയുമായ ബിന്ദു നന്ദനയാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സുനിലിൻ്റെ ആശയം ഡോക്യുമെൻ്ററി രൂപത്തിലേക്ക് വരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡോക്യുമെൻ്ററിക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും. Thank you.
നമസ്കാരം, ഞാൻ സന്തോഷ് ഏച്ചിക്കാനം. ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഡോക്യുമെന്ററി പുറത്തു വരികയാണ്. പ്രശസ്ത പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്ന സുനിൽ കൊടുവഴന്നൂരിൻ്റെ ആശയത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കവയിത്രിയുമായ ബിന്ദു നന്ദനയാണ് സ്ക്രിപ്റ്റും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. എസ് ബി ആര്യനാണ് സാങ്കേതിക സഹായം. ഈ ഡോക്യുമെന്ററിക്ക്, ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഈ ഡോക്യുമെന്ററിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ രേഖപ്പെടുത്തുകയാണ്. നന്ദി.
പ്രിയപ്പെട്ട സുനിൽ കൊടുവഴന്നൂരിൻ്റെ മനോഹരമായ ഒരു ഡോക്യുമെൻ്ററി അദ്ദേഹത്തിൻ്റെ ആശയമാണ്. അതിനാവിഷ്കാരം നൽകിയിരിക്കുന്നത് പ്രിയപ്പെട്ട ബിന്ദു നന്ദന. ചായ മൻസ എന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് ഈ ഡോക്യുമെൻ്ററി. അതാകട്ടെ നമ്മുടെ ജീവിത ശൈലി രോഗങ്ങൾക്ക് വളരെ ഗുണ ഗുണപരമായ പ്രയോജനമുണ്ടാക്കുന്ന ഒരു ഔഷധ ചെടി ആണ്. വാസ്തവത്തിൽ നമ്മുടെ ചുറ്റും വളരുന്ന ഒട്ടേറെ സസ്യങ്ങളുണ്ട്. അവ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ആരോഗ്യപൂർണമാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളം നമ്മുടെ സസ്യസുന്ദരമായ ഈ ഭൂമി, അതിൻ്റെ മനോഹാരിത മാത്രമല്ല, അതിൻ്റെ ഔഷധ ഗുണം, അവിടെ വളരുന്ന ചെടികളുടെ ഔഷധ ഗുണം തിരിച്ചറിയപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായും സന്തോഷകരമാണ്, അഭിമാനകരമാണ്, അഭിനന്ദനീയമാണ്. സുനിൽ ഇങ്ങനെയൊരു ആശയം കണ്ടെത്തുന്നു. അത് പ്രിയപ്പെട്ട ബിന്ദു നന്ദന അതിനാവിഷ്കാരം, സാക്ഷാത്കാരം നൽകുന്നു. ആ ഔഷധ ചെടിയെക്കുറിച്ച് പ്രിയപ്പെട്ട എൻ്റെ സഹൃദയരായ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്താൻ ഇങ്ങനൊരു അവസരം അവർ എനിക്ക് നൽകിയതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാ ആശംസകളും ഈ ഡോക്യുമെന്ററിക്ക് ഞാൻ ഹൃദയപൂർവ്വം നേരുന്നു.
മിഴി തുറന്നുണരുമ്പോൾ സുനിലെ, ആകാശത്ത് ചിരി തൂകി നിൽക്കുന്ന നിന്നെയല്ലാതെ ആരെ ഓർക്കാൻ? നിന്റെ മുഖവും ഈണവും എനിക്ക് കേൾക്കാം. ഒരു നാളൊഴിയാതെ നീ തന്ന സ്നേഹവും എഴുതിയ വരികളും പറഞ്ഞ ഗാനങ്ങളും ഓർക്കാതെ വയ്യ സുനിലെ. അറിയാതെ ഓർത്തുപോകുന്നു ചിലതു ഞാൻ. നീ ഉതിർത്ത നാദവും ഓർക്കാതെ വയ്യ. ജീവിതത്തിന്റെ വഴിത്താരയിൽ എന്നോ നീ നൽകിയ മധുരവും ഇന്ന് അനു ഇന്നും അനുഭവിക്കാൻ ഇടതന്ന ഗുരുവായൂരപ്പന് നീ സമർപ്പിച്ച നാദവും ഓർക്കാതെ വയ്യ. ഹന്തഭാഗ്യം ജനാന. സുനിൽ കൊടുവഴന്നൂരിന്റെ മനോഹരമായ ഒരു ഡോക്യുമെന്ററിയുടെ ചേർന്ന് നിൽപ്പാണ് ബഹുമാന്യനായ സാർ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞത്. ജോർജ് ഓണക്കൂർ സാർ, മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ജോർജ് ഓണക്കൂർ സാർ, സുനിലിന്റെ പ്രിയപത്നി ഏറ്റെടുത്ത ഒരു കർമ്മം ഇവിടെ അത് സാധ്യമാവുകയാണ്. എന്റെ വാക്കിൽ ഞാൻ ഇതിനകം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അനുവാചക ഹൃദയങ്ങളിൽ അത് സ്നേഹം വിതറുന്ന എനിക്ക് വിശ്വാസവും ഈ മോ ഈ നല്ല സംരംഭത്തിൽ ഓണക്കൂർ സാറിനൊപ്പം ചേർന്നിരിക്കാൻ ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞൊരു നല്ല നിമിത്തമായി ഞാൻ കാണുന്നു. കാരണം സുനിൽ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന ആളാണ്. ഇന്നലെയും ഇന്നും നാളെയും അങ്ങനെ തന്നെയായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രിയപത്നിയുടെ യത്നം വിജയകരമാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.